എല്ലാവർക്കും നമസ്കാരം. അതിയായ സന്തോഷമുണ്ട്. കാര്യം വളരെ ഷോർട്ട് നോട്ടീസിലാണ് നമ്മളിങ്ങനെ ഒരു പ്രസ് മീറ്റിനെ കുറിച്ച് ആലോചിക്കുകയും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന് വേറെ മറ്റ് ആ നടി അവിടെ വരുന്നുണ്ട്, അപ്പോൾ അവിടെ പോകണം. പിന്നെ വേറൊരു നടി ഇവിടെ വരുന്നുണ്ട്, അപ്പോൾ അവിടെ പോകണം. വേറൊരു വലിയ സിനിമ റീ റിലീസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതൊക്കെ കൊണ്ട് എത്രത്തോളം ബുദ്ധിപരമായിട്ടുള്ള തീരുമാനമാണ് ഇത് എന്നുള്ള തരത്തിൽ. പക്ഷേ ആസ് എ ടീം എനിക്ക് തോന്നുന്നു, ഇപ്പോൾ ജെറിൻ പറഞ്ഞാണ്, ഇപ്പോൾ ആട്ടം എന്ന് പറയുന്ന നമ്മളുടെ ഈ സിനിമയ്ക്ക് സംഭവിച്ച് അല്ലെങ്കിൽ ഈ ഒരു അച്ചീവ്മെൻറ്റ് ഇനി എന്നായിരിക്കും ജീവിതത്തിലുണ്ടാകുക എന്ന് പറയുന്ന ഒരു ധാരണ കുറവുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു സിനിമ അംഗീകരിക്കപ്പെടില്ല ഒരു തരത്തിലും. കാര്യം ഞങ്ങൾ ഇപ്പോൾ ജെറിനും ഷാജൻ ഒഴിച്ച് ബാക്കി ഞങ്ങളെല്ലാവരും ഈ ഒരു തിയേറ്റർ ഗ്രൂപ്പിൽ പെട്ട ആളുകളാണ്. അപ്പോൾ തിയേറ്റർ ഗ്രൂപ്പ് തന്നെ ഇടപ്പള്ളി തൃപ്പൂണിത്തുറയൊക്കെയാണ്. അപ്പോൾ ഈ ഗ്രൂപ്പിലേക്ക് എങ്ങനെ എത്തിപ്പെടും, അല്ലെങ്കിൽ അവിടം വരെ എത്തിപ്പെടാനുള്ള ബസ് കാശിനൊക്കെ ബുദ്ധിമുട്ടിരുന്ന ആളുകളാണ് നമ്മൾ കൂടുതലും. അപ്പം അങ്ങനെ കലയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അത്ര പാഷനേറ്റ് ആയിട്ട് സിനിമയെ കണ്ട ഞങ്ങളെല്ലാവരും കൂടി ഒരു സിനിമ ചെയ്യുന്നു. അപ്പോൾ ഫൈനലി ഇപ്പം ഇന്നലെ സംഭവിച്ചത്, ഞങ്ങളെല്ലാവരും കൂടെ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് ചെയ്തൊരു സിനിമ ഇന്ത്യ എന്ന 140 കോടി ജനങ്ങളുള്ള, അല്ലെങ്കിൽ മണിരത്നത്തിനെ പോലെയുള്ള മഹാനായിട്ടുള്ള ചലച്ചിത്രകാരൻ്റെ സിനിമ കോമ്പറ്റ് ചെയ്യുന്ന, കാന്താര പോലെയുള്ള വലിയ സിനിമ കോമ്പറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ 50-100 കോടി ബഡ്ജറ്റിലൊക്കെ സിനിമകൾ നിർമ്മിക്കപ്പെട്ട സിനിമകൾ കോമ്പറ്റ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് പോയിട്ട്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള ഫിലിം മേക്കേഴ്സ് ഉള്ളൊരു രാജ്യമാണ് നമ്മളുടേതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനത്തെ ഒരു സ്പേസിൽ പോയിട്ട് ഞങ്ങൾ കൊച്ചു സിനിമ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സിനിമയെ തിരഞ്ഞെടുക്കപ്പെടുന്നു എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ആസ് എ ടീം ഞങ്ങൾക്കൊന്നും നേടാനില്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ സന്തോഷം അത് നിങ്ങളുടെ കൂടെ പങ്കുവെക്കേണ്ടതുണ്ടെന്ന് ഞാൻ ആലോചിച്ചു. അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾ വന്നു, അതിയായ സന്തോഷം. ഒരുപാട് അടുത്ത സുഹൃത്തുക്കളുണ്ട്. അല്ലെങ്കിൽ നേരത്തെ ആനന്ദ് പറഞ്ഞു, ഈ സിനിമയുടെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ താങ്ക്ഫുൾ ആയിരിക്കുന്നത് ഈ സിനിമ കണ്ട ആളുകളാണ്. ഈ ഒരാളെ സിനിമ കാണുകയും ഈ സിനിമ മറ്റുള്ളവർ കാണുക, അല്ലെങ്കിൽ ഈ സിനിമ അടുത്ത ലെവലിലേക്ക് എത്തുക എന്ന് പറയുന്നത് അയാളുടെ ആവശ്യമായി മാറുകയും അയാൾ അങ്ങനെ വർക്ക് ചെയ്തിട്ടാണ് ഈ സിനിമ ഇത്രത്തോളം കാര്യങ്ങൾ അച്ചീവ് ചെയ്തത്.
എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്ന ഒരു കാര്യം, ഇതൊരു നല്ലൊരു കൂട്ടായ്മയായിരുന്നു, ഒരു നല്ല ഒരു ശ്രമമായിരുന്നു, ഒരു നല്ല ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ദൈവാനുഗ്രഹമാണ് ഈ അവാർഡ്. പ്രത്യേകം നന്ദി സിനിമാക്കാരോട് പറയാനുള്ള, ആട്ടം റിലീസായ സമയത്ത് സിനിമയിലുള്ളവർ തന്നെ ഒരുപാട് ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ സിനിമയിലുള്ളവരല്ല, സിനിമ കാണുന്ന നല്ല പ്രേക്ഷകർ, അതുപോലെ തന്നെ സിനിമയെ നന്നായി വിലയിരുത്തുന്നവർ, നമ്മുടെ റിവ്യൂ പറയുന്നവർ, അതുപോലെ തന്നെ സിനിമയിലെ തന്നെ അഭിനേതാക്കൾ, അതിൻ്റെ നമ്മുടെ സിനിമ കുടുംബത്തിലുള്ളവർ. എന്തിനേറെ പറയുന്നു, മമ്മൂക്ക ഇന്ന് കണ്ടപ്പോഴും മമ്മൂക്ക എന്നോട് പറയായിരുന്നു, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇതൊരു ഗംഭീര സിനിമയാവുമെന്ന് ഇപ്പം മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് മമ്മൂക്ക തുടങ്ങി ഒരുപാട് പേര് ഈ സിനിമയ്ക്കൊപ്പം നിന്ന മലയാള സിനിമാ പ്രവർത്തകരുണ്ട്, പ്രേക്ഷകരുണ്ട്, റിവ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു പ്രത്യേക നന്ദി ഈ സമയത്ത് പറയുകയാണ്.
ഇത്രയും ഒരു ഷോർട്ട് നോട്ടീസിൽ ഇന്നലെ അവാർഡ് അനൗൺസ് ചെയ്യുകയും ഇന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹം തോന്നുകയാണ് കുറെ കൂടി പ്രസ്സുമായിട്ട് സംസാരിക്കണമെന്നും അല്ലെങ്കിൽ കുറെ കൂടി ആളുകളിലേക്ക് ഇതിൻ്റെ ഒരു സന്തോഷം ഷെയർ ചെയ്യണമെന്നും. അപ്പോൾ അങ്ങനെ ഒരു ഷോർട്ട് നോട്ടീസിൽ പറയുകയും അങ്ങനെ എത്ര പെട്ടെന്ന് നിങ്ങളെല്ലാവരും വന്നതിൽ അത് തന്നെ ഒരു thanks, big thanks. ഇത് വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ആണല്ലോ പൊതുവെ നമ്മൾ പ്രസ്സിനെ കാണുന്നതും മീഡിയനെ കാണുന്നതും ഒക്കെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ സിനിമ എങ്ങനെയും എന്തും പറഞ്ഞ് എങ്ങനെയെങ്കിലും ആൾക്കാർ തിയേറ്ററിൽ എത്തിക്കുക, ആളുകൾ കാണുക. അപ്പോൾ അതിനകത്ത് ഒരുപാട് ടെൻഷനുണ്ട്. ആ സമയത്ത് നമ്മുടെ ഒരു മെൻ്റൽ സ്പേസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു ടെൻഷൻ, ആങ്സൈറ്റി ഒക്കെയാണ്. പക്ഷേ ഇതൊരു വളരെ ആ സമയത്തൊന്നും തന്നെ നമ്മൾ സിനിമയുടെ അവാർഡ്സിനെ കുറിച്ചോ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നേ ഇല്ല. ഈ സിനിമയുടെ ആദ്യം അനൗൺസ് ചെയ്യുന്ന അവാർഡ് മികച്ച എഡിറ്റിങ്ങിൻ്റെ അവാർഡായിരുന്നു. അപ്പോൾ ആ അനൗൺസ്മെൻറ്റിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും. കാരണം ഈ സിനിമ അതിൻ്റെ എഡിറ്ററാണ് ഈ ഇരിക്കുന്നത് മഹേഷ് ഭുവനേന്ദ് എന്ന് പറയുന്നത്. കാരണം ഈ സിനിമയുടെ എഡിറ്റിങ്ങിന് അത് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ ആ ജൂറി, അവിടെ ഉണ്ടായിരുന്ന ജൂറി നല്ല ടെക്നിക്കൽ നോ ഹൗസ് ഉള്ളൊരു ജൂറിയാണ്, അല്ലെങ്കിൽ അവർ ഫിലിം മേക്കേഴ്സാണ്, അല്ലെങ്കിൽ എഡിറ്റേഴ്സാണ്. കാരണം ഈ സിനിമയിലെ എഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആളുകൾ അല്ലെങ്കിൽ സിനിമ റിവ്യൂ ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ മറ്റാളുകളൊക്കെ പറയുന്ന പോലത്തെ വളരെ ഫ്ലാഷി ആയിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര എഡിറ്റാണ്, വളരെ ഗ്രാഫിക്കൽ ഇമേജസും അല്ലെങ്കിൽ ഭയങ്കര ട്രാൻസിഷൻസും അല്ലെങ്കിൽ പിന്നെ നോൺ ലീനിയർ കട്ട്സ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന സാധാരണ ഭയങ്കര എഡിറ്റിംഗ് എന്ന് പറയുന്ന സാധാരണ ഒരു പ്രേക്ഷകൻ പറയുന്ന തരത്തിലുള്ള ഒരു എഡിറ്റ് അല്ല. ആദ്യ സീൻ മുതൽ അവസാനത്തെ സീൻ വരെ, ഓൾമോസ്റ്റ് അവസാനത്തെ സീൻ വരെയും 10-13 പേര് എല്ലാ സീനിലുമുള്ള, അതും ഒരു സ്പേസിൽ 70% ഒരു സ്പേസിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു ഏരിയയിൽ അത് ഷൂട്ട് ചെയ്യുക അതീവ ദുർഘടമാണ്. അത് എഡിറ്റ് ചെയ്യുക, അത് ഒരു കാഴ്ചക്കാരന് വളരെ സീംലെസ് ആയിട്ട് അനായാസമായിട്ട് അതിൻ്റെ കഥ പറച്ചിലിന് യാതൊരു ഒരു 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 ഇറിറ്റേഷനോ ഒരു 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 ബ്രേക്സോ ഒന്നും വരാതെ ഈസി ആയിട്ടുള്ള ഒരു കാഴ്ചാനുഭവം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അത് അച്ചീവ് ചെയ്തത് മഹേഷിൻ്റെ ഒരു എക്സലൻസ് ആണ്. അപ്പോൾ അതിന് ഒരു 310ഓളം സിനിമകളാണ് കമ്പീറ്റ് ചെയ്തത്. ആ 310 സിനിമകളിൽ നിന്ന് നമുക്ക് മികച്ച എഡിറ്റിങ്ങിനുള്ളൊരു അവാർഡ് കിട്ടിയതിനകത്ത് ഞാൻ വളരെ വളരെ അധികം അഭിമാനിക്കുന്നു. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് so thank you so much. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആക്ടേഴ്സ് ഉണ്ട്, ഈ സിനിമ ഞാൻ പലവട്ടം പല വേദികളിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ സിനിമ ഉണ്ടായി വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ വിനയ് ഫോർട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ എൻ്റെ സുഹൃത്ത് ഗിരീഷ് മേനോൻ എന്ന് പറഞ്ഞ ഒരു അദ്ദേഹം നിൽപ്പുണ്ട്. ഗിരീഷ് മേനോനാണ്, ഞങ്ങളെല്ലാവരും തന്നെ സുഹൃത്തുക്കളാണ്, 10-25 വർഷമായിട്ടുള്ള സുഹൃത്തുക്കളാണ്. അപ്പോൾ ഗിരീഷ് മേനോനാണ് പറഞ്ഞത് നമുക്കൊരു സിനിമ ചെയ്യണം, എന്തെങ്കിലും ഒരു വർക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. നമ്മളിങ്ങനെ ഒരു നാടകക്കാർ ഇത്രയും സിനിമയെ അഭിനയിക്കാൻ താല്പര്യമുള്ള നാടകക്കാരിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കരുത്, എന്തെങ്കിലും ചെയ്യണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം വിനയ് എൻ്റെ അടുത്ത് പറയുകയാണ്, ഇവരെ വെച്ചിട്ട് ഈ ബാക്കിൽ ഇരിക്കുന്ന എല്ലാവരും ഉണ്ട്, വേറെ ഇല്ലാത്തവരും ഉണ്ട്, ഇവരെയൊക്കെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പറ്റുമോ നിനക്ക്, അവരെ എനിക്ക് സിനിമയിലോട്ട് കൊണ്ടുവരണം എന്നൊരാഗ്രഹമുണ്ട് എന്ന് പറയുന്നിടത്തുനിന്നാണ് സിനിമ തുടങ്ങുന്നത്. അപ്പോൾ so all credit goes to Vinay Fort and of course ഞങ്ങളുടെ കൂടെ ചേർന്ന ഈ കൂട്ടത്തിൽ ബാക്കി എല്ലാവരും സുഹൃത്തുക്കളായിട്ടിരിക്കുമ്പോൾ ഇത്രയും ഇങ്ങനത്തെ ഒരു സിനിമയിലോട്ട് ഒരു പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ അദ്ദേഹം ഈ കൂട്ടത്തിൻ്റെ ഭാഗമാവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഞാൻ പല സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളതാണ്. വിനയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഈ ഹരി എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്യാനായിട്ട് ഞാനൊരു 3-4 പേരുടെ ഓപ്ഷൻസ് കൊടുത്തപ്പോൾ എന്നോട് വിനയ് പറഞ്ഞാണ്, നിനക്ക് മനസ്സമാധാനമായിട്ട് ഷൂട്ട് ചെയ്യണോ, അങ്ങനെയാണെങ്കിൽ ഷാജോൺ ചേട്ടൻ്റെ അടുത്ത് പോവുക, അതല്ല നിനക്ക് കുറച്ച് ബഹളങ്ങളും പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ മറ്റു 3-4 ഓപ്ഷൻസ് ഉണ്ട്, അവരൊക്കെ ഗംഭീരമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മനസ്സമാധാനമാണ് മെയിൻ. അപ്പോൾ ഷാജോൺ ചേട്ടൻ നല്ല ആക്ടറാന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അപ്പോൾ അങ്ങനെ ഷാജോൺ ചേട്ടൻ്റെ അടുത്ത് പോവുകയും ഷാജോൺ ചേട്ടൻ ഈ സിനിമയുടെ ഭാഗമാവുകയും, സിനിമയുടെ ഭാഗമാവുന്ന അല്ല പ്രധാനപ്പെട്ടത്, ഞങ്ങളിൽ ഒരാളായി എന്നുള്ളത് ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ അനുഭവമായിരുന്നു. ഈവൻ ടു ബി പ്രിസൈസ്, അദ്ദേഹത്തിൻ്റെ അഭിനയ രീതി പോലും അദ്ദേഹം വന്ന് ഒരു 10-15-20 മിനിറ്റിനകത്ത് അദ്ദേഹത്തിന് മനസ്സിലായി സാധാരണ സിനിമയുടെ ഒരു ഫോർമാറ്റിലല്ല ഇതിൻ്റെ അഭിനയത്തിൻ്റെ രീതി പോലും പോകുന്നത്. 10-20 മിനിറ്റിനകത്ത് അതിലേക്ക് അഡാപ്റ്റ് ചെയ്തു എന്നുള്ളത് എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ ഈ 12 ആണുങ്ങളുടെ എതിരെ ഒരാളാണ് പെണ്ണായിട്ട് ഈ സിനിമയിൽ മുഖ്യ കഥാപാത്രമായിട്ടുള്ളത്. വേറെ 1-2 ലേഡി ക്യാരക്ടേഴ്സ് ഉണ്ട്, പക്ഷേ മെയിൻ ലീഡായിട്ട് ഒരു പെൺകുട്ടിയാണുള്ളത്. ആ പെൺകുട്ടിയാണ് ഈ സിനിമയുടെ സോൾ, ആ സിനിമയുടെ എൻറ്റയർ വെയിറ്റ് ക്യാരി ചെയ്യുന്നത് ആ പെൺകുട്ടിയാണ്. അഞ്ജലി എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്ന അതാരാണോ അയാളാണ്. ആ ആളായിട്ട് സെറിൻ ഷിഹാബ് എന്ന് പറയുന്ന ആക്ടറിനെ ഞങ്ങൾ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ, ഒരുപക്ഷെ ആ ഓഡിഷനിൽ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ വീണ്ടും വീണ്ടും ഓഡിഷൻ ഞങ്ങൾ ചെയ്യേണ്ടി വന്നേനെ. പക്ഷെ അങ്ങനെ സെറിനെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു സിനിമ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ ആ കാഴ്ചക്കാരന് ഇത്രയും ഒരു നുവാൻസ് പെർഫോമൻസ് കാണാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് കൂടെയാണ് ആക്ച്വലി ഈ 3 അവാർഡല്ല, നാലാമതൊരു അവാർഡും കൂടെ ആഗ്രഹിച്ചിരുന്നത് സെറിൻ്റെ മികച്ച നടിയുള്ള അവാർഡാണ്. പക്ഷേ സാരമില്ല, സെറിൻ ഒരു മികച്ച നടിയാണെന്നുള്ളത് എന്തായാലും ഇന്ത്യയിലും എല്ലാ ഫിലിം മേക്കേഴ്സും തന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്.
First of all, thank you.
ഇതൊരു സത്യം പറഞ്ഞാൽ ഇന്നലെ തൊട്ട് എന്താ നടക്കണേന്ന് പോലും ഒരു പിടിയില്ലാത്ത അവസ്ഥയാണ്. ശരിക്കും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിച്ചെന്ന് പറഞ്ഞാൽ ആട്ടത്തിനൊരു അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. ആട്ടത്തിനൊരു അവാർഡ് കിട്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആ സമയത്താണ് അതിന് മേലേക്ക് ബെസ്റ്റ് എഡിറ്റർ എന്ന് പറഞ്ഞ ഒരു അവാർഡും കൂടെ എനിക്ക് കിട്ടിയത്. ശരിക്കും ഒരു അത്ഭുതമാണ്. ഈ സിനിമ ശരിക്കും ആനന്ദ് പറഞ്ഞ പോലെ ഇവരുടെ ഒരു കൂട്ടായ്മയിൽ നിന്നുണ്ടായ സിനിമയാണ്. ഇതിലേക്ക് ഒരു പോയിന്റിൽ എനിക്ക് തോന്നുന്നു ഇവർ സിനിമ ഏകദേശം പ്ലാനിങ് എല്ലാം കഴിഞ്ഞ് സിനിമ ഷൂട്ടിനൊരു എനിക്ക് തോന്നുന്നു 2 മാസമല്ലേ, ഒരു മാസം മുമ്പാണ് ആനന്ദ് ശരിക്കും എഡിറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ആരെയും ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യ സിനിമ മധുരമായിരുന്നു. മധുരം കണ്ട് ആനന്ദ് എല്ലാം വിധി എന്ന് പറഞ്ഞാൽ ആദ്യം ആനന്ദ് മധുരം കാണുന്നു. മധുരം കാണുന്നതിൻ്റെ പിറ്റേ ദിവസം മദൻ ചേട്ടൻ, എനിക്ക് മുമ്പേ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. അപ്പോൾ മദൻ ചേട്ടൻ എഡിറ്റർ ആവാത്തത് കൊണ്ട് ആനന്ദിൻ്റെ അടുത്ത് പറയുന്നത്, എൻ്റെ ഒരു സുഹൃത്തുണ്ട് മഹേഷ് എന്നൊരു ആളുണ്ട്, പുള്ളി ഇങ്ങനെ മധുരം എന്ന് പറഞ്ഞ പടം ചെയ്തിട്ടുണ്ട്, അപ്പോൾ പുള്ളീനെ വേണമെങ്കിൽ ആനന്ദിനെ നോക്കാമെന്ന് പറയുന്നു. ആനന്ദ് അതിൻ്റെ തലേദിവസം ആ പടം കണ്ടിട്ടുള്ളത് കൊണ്ട് ആനന്ദ് അത് ഓക്കെ ആയിട്ട് എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് കഥ പറയുന്നു. കഥ കേട്ട ആ പോയിന്റിൽ തന്നെ എനിക്ക് പടം ഇഷ്ടമായി, നമുക്കിത് ചെയ്യാമെന്ന് പറയുന്നു. അന്ന് തൊട്ട് ഞാൻ ഇവരുടെ കൂടെ, ഇവരുടെ ടീമിൽ ഞാനുമുണ്ട്. ഇവർ 10-20 വർഷമായിട്ടുള്ള ഇവരുടെ സൗഹൃദത്തിൽ ഒരാളായിട്ട് ഞാനും വന്നിട്ടുണ്ട്. ഇപ്പോഴും ആ ജേർണി കണ്ടിന്യൂ ചെയ്യണം. ഇപ്പോൾ ഈ അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
വേറൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ മിനിങ്ങാന്ന് വരെ മഹേഷിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് മഹേഷിന് ഈ പൊതുവേദികളിൽ സംസാരിക്കാൻ ഭയങ്കര ടെൻഷനാണ്, ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര ടെൻഷനാണെന്ന് പറയും. മഹേഷ് ഇന്ന് എൻ്റെ അടുത്ത് പറയുന്നത് നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ പോലും അത് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒന്നും ഇപ്പോൾ തോന്നുന്നില്ല അത്ര പേരോട് സംസാരിക്കാൻ പറയുന്നത്.
First of all, thank you everyone. ഇത്രയും ഷോർട്ട് നോട്ടീസിൽ നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയതിൽ കാണാൻ നല്ല സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ കരിയറിൽ മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ പല പല നല്ല നിമിഷങ്ങൾ വന്നത് ആട്ടം വഴിയാണ്. And for that I will always be grateful to the director and the producer and പിന്നെ എൻ്റെ വളരെ വളരെ സപ്പോർട്ടീവായിട്ടുള്ള കോ ആക്ടേഴ്സിനോടും. I am very very happy and grateful.
Actually ഈ സിനിമ 2022 ഡിസംബറിൽ സെൻസർ ചെയ്ത സിനിമയാണ്. അപ്പം കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ്സിനാണ് ആട്ടം പരിഗണിക്കപ്പെട്ടിരുന്നത്. അപ്പം ആ സമയത്ത് സിനിമ റിലീസായിട്ടില്ല. അപ്പം ഈ പറഞ്ഞ പോലെ റിലീസായത് ഈ വർഷമാണ്. അപ്പം അയച്ചിരുന്നു. ഈ പറഞ്ഞ പോലെ എന്താ പറയുന്നത്, ലാസ്റ്റ് അന്ന് അവാർഡ് അനൗൺസ് ചെയ്യുന്നതിൻ്റെ അന്ന് രാവിലെയൊക്കെ ഇങ്ങനെ പല മാധ്യമങ്ങളിൽ നിന്നൊക്കെ ചില ആൾക്കാരൊക്കെ വിളിച്ചിരുന്നു, ഉണ്ട്, എവിടെ ഉണ്ട് സ്ഥലം, നമുക്ക് അവാർഡുണ്ട്, ആട്ടത്തിനുണ്ട്, എവിടെയാണ് സ്ഥലം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തന്നെ അവാർഡുകളൊന്നും കിട്ടിയില്ല. പക്ഷേ ഞാൻ അതിൽ ഒരു എന്താ പറയുന്നത്, വളരെ വിഷമത്തോടെ ഒന്നും അല്ല അന്ന് അതിനെ കണ്ടതും, ഇന്നും അങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒന്ന്, ഒരു അവാർഡെന്ന് പറയുന്നത് ഒരു ജൂറിയുടെ ഡിസിഷനാണ്. അത് ഞാൻ വെറുതെ പറയുന്നതല്ല. അതിലെന്ത് നടന്നു അല്ലെങ്കിൽ അതെങ്ങനെയാണ് അതിൽ ചെകഞ്ഞ് പോകുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. ഒരു ജൂറിയുടെ ഡിസിഷനാണ്. ആ ജൂറി എന്ത് തീരുമാനം എടുക്കുന്നു, അത് ശരിയായ രീതിയിൽ തന്നെയാണ് നടന്നത്, അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും എന്ന് വിശ്വസിക്കാനാണ് താല്പര്യം. അതങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അഫ്കോഴ്സ് ഈ ചെറിയ ആഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു വിഷമം എനിക്ക് മാത്രമല്ല, ഈ ടീമിലുള്ള എല്ലാവർക്കും തന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതിനൊരു കുറ്റപ്പെടുത്തലായിട്ടോ അല്ലെങ്കിൽ അതൊരു അങ്ങനെ അല്ല, അങ്ങനെ അല്ലായിരുന്നു, ഞങ്ങൾക്ക് അവാർഡ് വേണം എന്ന് പറയുന്നതൊക്കെ വളരെ ബാലിശമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ചോളം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇന്ന് നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞ് ഈ സിനിമയ്ക്ക് 3 അവാർഡുകൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും തന്നെ ചോദിക്കുന്നുണ്ട്, എല്ലാവരും തന്നെ അത് പല സ്ഥലങ്ങളിലായിട്ട് പരാമർശിക്കപ്പെടുന്നുണ്ട്, ന്യൂസിലൊക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരു രീതിയിലും സ്റ്റേറ്റിൽ ഒരു മെൻഷൻ പോലും വരാതിരുന്നത് എന്നുള്ളത്. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഉത്തരം പറയേണ്ടത് ഞങ്ങളല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് ആരാണ് ആ ജൂറി, അതിൻ്റെ ഡിസിഷനാണ്. Maybe there was much much better films എന്നാണ് ഞാൻ അതിനെ കാണുന്നത്, അങ്ങനെ തന്നെയാണ് കാണുന്നത്.
ഈ പ്രാദേശിക ജൂറി തഴഞ്ഞിരുന്നെങ്കിലോ എന്തായിരുന്നു ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ പടത്തെ പ്രാദേശികമായിട്ടുള്ള റീജിയണൽ ജൂറി തഴഞ്ഞിരുന്നെങ്കിലോ എന്നുള്ളത്. റീജിയണൽ ജൂറി സെലക്ട് ചെയ്യില്ലല്ലോ, നാഷണൽ ജൂറി തിരിച്ചു വിളിച്ച് കാണുന്നതാണെന്നാണ് റിപ്പോർട്ട്.
അങ്ങനെ ഞാൻ കേട്ടു, അങ്ങനെ കേട്ടു.
അതെ.
പക്ഷെ എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല അങ്ങനെയാണ് സംഭവിച്ചത്. കാരണം ഇങ്ങനെയൊക്കെ ഞാൻ വാർത്തകളിൽ കേട്ടു, ഇങ്ങനെ ഇപ്പോൾ ഇന്നൊക്കെ ആയിട്ട് കുറെ പേര് അങ്ങനെ പറഞ്ഞു, അങ്ങനെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിച്ചെങ്കിൽ അത് കുറച്ച് വിചിത്രമാണ്. എന്താണ് അങ്ങനെ നടന്നതെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് നടന്നതെങ്കിൽ. പക്ഷെ എന്നൊക്കെ പറഞ്ഞാലും അത് അവസാനം നമുക്ക് കിട്ടിയല്ലോ, നമുക്ക് സന്തോഷിക്കാനുള്ള വകുപ്പുകൾ വളരെ കൂടുതലാണല്ലോ.
നല്ല സിനിമകൾ ഉണ്ടാവുന്ന സമയം, തിയേറ്റർ റീ റിലീസ് വരുന്ന സമയമാണ്. ആട്ടം റീ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ടോ തിയേറ്ററിൽ?
അതിന്റെ ആളിവിടെ എത്തിയില്ല, പറയൂ.
ഓൾറെഡി ഞങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ PVR ആയിട്ട് സംസാരിച്ചു. അപ്പൊ അവരെന്താ വെച്ചാൽ നമ്മുടെ malayalam ത്തിന് അഭിമാനമായിട്ടുള്ള ഈ ചിത്രം ഞങ്ങൾ ഈ വരുന്ന ട്യൂസ്ഡേ മറ്റേ ഹോളിഡേ തുടങ്ങാണ്, അന്നേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ രാവിലെ വിനയനോടും ആനന്ദിനോടും ചോദിച്ചു, നമുക്കിതൊന്ന് റീ റിലീസ് ചെയ്താൽ എങ്ങനെ ഇരിക്കും, ഒന്ന് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ റെഡിയാണ്, നമുക്കത് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത work I think from Tuesday onwards നമ്മൾ മാക്സിമം എറണാകുളത്ത് PVRൽ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കും. അതിനുശേഷം ഇന്ന് വൈകുന്നേരം ഇപ്പൊ കോഴിക്കോട് നിന്ന് തിയേറ്റർ പാർട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ നമുക്കിതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വീണ്ടും കളിച്ചു നോക്കിയാൽ എങ്ങനെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ കളിച്ചോ ഇല്ലയെന്നല്ല, നിങ്ങൾ ആ ചോദിക്കാനുള്ള മനസ്സ് തന്നെ വലിയ കാര്യമായിരുന്നു. ഇത്തരം ചിത്രങ്ങളോട് അഭിമുഖീകരിക്കുന്ന കാര്യങ്ങൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് പ്രോത്സാഹനമാണ്. ഇപ്പൊ റീ റിലീസിന്റെ കാലമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല സിനിമകൾക്ക് എന്നും സ്പേസ് ഉണ്ടാവും. പക്ഷെ നമുക്ക്, ഞങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് എല്ലാ ലൈഫിലും ഒരു മൈൽ സ്റ്റോൺ ഉണ്ടാവാറുണ്ട്. അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു മൈൽ സ്റ്റോൺ ആയിരുന്നു ആട്ടം എന്നുള്ള ചിത്രം.
അപ്പോൾ കൊമേഴ്ഷ്യലായിട്ട് വലിയ പടം ചെയ്യുന്നതിൻ്റെ കൂടെ ഇടയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ പടങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത്. എന്തായാലും എനിക്ക് കിട്ടിയത് ഒരു വലിയൊരു ടീമിനാണ് എനിക്ക് കിട്ടിയത്. അതെൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്തായാലും first of all thanks to all entire group of Aattam. എനിക്ക് thanks. അതോടൊപ്പം മീഡിയ, നമുക്ക് ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പും അതിനുശേഷവും മീഡിയ കാണിച്ചിട്ടുള്ള ഉപകാരങ്ങൾ ഞാൻ മറക്കില്ല. അതും എനിക്ക് വലിയൊരു ഉപകാരമായിരുന്നു. അതുകൊണ്ട് എനിവേ ഇത്ര സിനിമകളെ പ്രൊമോട്ട് ചെയ്യാൻ നിങ്ങൾ ഇനിയും കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thanks.